കോയമ്പത്തൂർ ടിക്കറ്റ് ബുക്ക് ചെയ്യണം ആ ചെയ്യണോ കോയമ്പത്തൂർക്കാ അതൊക്കെ ഇണ്ട് വാ പറയാൽക്കാലം നമ്മൾ സോ ഇങ്ങോട്ടേ പോകണമെന്നാരും അറിയുന്നോ ഇങ്ങോട്ടാരും അത് സാറേ ഞങ്ങളുടെ സസ്പെൻഷനായിരുന്നു ശരിയാക്കാനായിട്ട് തിരുവനന്തപുരം വരെ ഒന്ന് പോവാ സാറേ ഞങ്ങൾ കണ്ടവരോടും പറയണ്ട ചിന്ത ആരോ അല്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ ധൈര്യമായിട്ട് പോയിട്ട് വാ ഞാനില്ലേ പിന്നെ ആ തിരുവനന്തപുരത്ത് പോയിട്ട് വരുമ്പോ ചെലവിയോ അത് സാർ വന്നോട്ടെ മുന്നിലുള്ള ചെന്ന് ചെന്നുപെട്ടത് ഇനി ഈ ലോകത്തറിയാൻ ആരും ബാക്കിണ്ടാവില്ല പറയട്ടേന അതല്ല ഞാൻ തിരുവനന്തപുരം തിരുവനന്തപുരം എടുത്തു പറഞ്ഞു വച്ചാ ഞാൻ ഈ ദൃശ്യം സിനിമയിൽ ആരേക്കും പോലീസുകാരെ പറ്റിക്ക നമ്മൾ കോയമ്പത്തൂർക്ക് ടിക്കറ്റ് ബുക്ക് ആ ചെയ്യുന്നു പക്ഷെ നമ്മള് മറ്റിടത്തേക്ക് അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ ഇതാണ് മൻസൂർ വിഷ്ണു മൻസൂർ നല്ല പിന്നെ അത്യാവശ്യം നാടകം കലാപരിപാടികളൊക്കെ ഇണ്ട് കയ്യില് അതങ്ങനെ ഒന്നുമില്ല അതൊക്കെ കളിക്ക് മുന്നൂറ്റി അമ്പത് കാലത്തെയാണ് ഞാൻ ആ അത് പറയാൻ പറഞ്ഞു എൻ്റെ മാമാൻ്റെ ഒരു പൊര മൂപ്പര് വലിയൊരു പൊരം ഉണ്ടാക്കിയിട്ട് ഇവിടെ വന്നപ്പോൾ രണ്ട് ദിവസം താമസിച്ചു ഇതിന് മൂപ്പർ പറയാൻ മൂപ്പർ ഉദ്ദേശിച്ച പോരതല്ല മൂപ്പര് ഫാമിലി ആയിട്ട് പിന്നീട് വായിക്കും ആ കാര്യങ്ങളൊക്കെ ഞാനാ നോക്കി അവിടേക്ക് നമ്മൾ പോകും അവിടെ ആകുമ്പോൾ ഫുള്ള് സേഫാണ് കംപ്ലീറ്റ് പൊടിയാണല്ലോ ഒരടിച്ചകൾക്കാർ ജാനുനൊക്കാൻ പറഞ്ഞ മാമൻ കേൾക്കില്ല ഇത് മൊത്തം ഞാൻ തന്നെ ചെയ്യേണ്ടി വരും അല്ല രണ്ട് ഷെയ്ഖുമാര് ഫ്ലൈറ്റ് ഇറങ്ങി വരുന്ന കണ്ടുകഴിഞ്ഞാൽ പെറ്റുമ്മാര് തിരിച്ചറിയും ഏ എവിടെ വരെ നിങ്ങളെ രണ്ടാളി മൊബൈൽ ഇപ്പൊ പാണ്ഡിലോറിയില് കേരള ബോർഡർ കഴിഞ്ഞിട്ടുണ്ടാവും ഇനി പോലീസിന് അന്വേഷണം മുഴുവൻ തമിഴ്നാട്ടിലേക്കും നിങ്ങള് പോലീസിന്റെ രേഖാചിത്രം വരയ്ക്കാനാണല്ലേ അങ്ങനെയാണ് ആ ഒടിഞ്ഞുനോട്ടക്കാരുടെ രേഖാചിത്രം ഒന്ന് വരച്ചു നോക്കി

രാത്രി രാത്രി ശരിക്കും ശരിക്കും കാണാറുണ്ടല്ലോ ഇവന്റെ മാച്ച് ആവുന്നില്ല അല്ല ഈ കേസ് സഹായിച്ചതിന് പത്രത്തിൽ വരും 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 മിക്കവാറും ും മൊത്തം നക്ഷത്രേ ഇന്നത്തെ ക്രിസ്മസാണെന്ന് അധികം താമസിക്കാതെ മാത്രം ഒളിഞ്ഞൊക്കെ ഇനി രാഹുലിങ്ങനെ കുടിഞ്ഞോർ പ്രോത്സാഹനം എന്തോ ആവശ്യം വന്നാൽ വിളിപ്പിക്കും വന്നോളണം വിളിച്ചുവരുത്തി

ജെയിംസ് പറയട്ടെ അന്നത്തെ പോക്കറ്റ് പിടിവലിയുടെ കയ്യിൽ വന്നു ഈ കടലാസും അന്ന് ഞാൻ അവനെ അവിടെ വെച്ച് കണ്ടപ്പോൾ എന്തൊരു സ്പെല്ലിങ് മിസ്റ്റേക്ക് തോന്നി അതയണ്ട സൂക്ഷിച്ചേ നോക്കിട്ടൊരു സീനറി ആണ് ഇവിടെ തോണിയും തോണിക്കാരും കൂടി വീട്ടിലേക്കുള്ള വഴിയാണ് രേഖപ്പെടുത്തിന്റെ പ്ലാൻ ഉറപ്പാ ഇതാരോ കൊട്ടേഷൻ കൊട്ടേഷൻ ആ കൊടുത്തിരിക്കണോ കൊല്ലേഷൻ കൊല്ലേഷൻ വരയ്ക്കുന്നത് വലിയൊരു അപകടത്തിലാണ് ഞാൻ ചിന്തിച്ചാടിക്കണെന്ന് പിന്നീടാണ് സാറെനിക്ക് മനസ്സിലായത് സാറന്മാര് വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ തീരുമാനിച്ച കാര്യം ഞാൻ അറിഞ്ഞു നിങ്ങളെ ഫോളോ ഞാൻ തെളിവുകളൊക്കെ എനിക്കെതിരാ ഞാനൊരു കളഞ്ഞല്ലേ സാറേ ഞാൻ പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കുമോ അതാ ഞാൻ നടന്ന കാര്യങ്ങളൊക്കെ സബാസ്റ്റിൻ്റെ അടുത്ത് പറഞ്ഞത് അപ്പം ഞാനാ പറഞ്ഞത് എങ്ങനെയെങ്കിലും സാറുമാരെ കണ്ടുപിടിച്ച് ഉള്ള കാര്യം തോന്നുന്നു പിന്നെ വിഷ്ണു സാർ എന്നെ കണ്ടുപിടിച്ച് അതിവിദഗ്ധമായി കുടിക്കിയ കാര്യം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പറഞ്ഞാൽ

真嗯 <And> പലപ്പോഴേ പത്ത് പതിനാറ് വർഷം ജയിലിൽ കിടന്നിട്ടില്ല പക്ഷെ ഇന്നേ വരെ ജയിലിന്റെ അകത്തും പുറത്തും ഇതുപോലൊരാളെ ഞാൻ കണ്ടിട്ടില്ല ഒരു കാര്യം ഉറപ്പാണ് ഈ ലിമിറ്റിൽ നിന്നുള്ള ആളെ രണ്ട് പോലീസുകാരൊരു കള്ളൻ കള്ളുപിടിക്കാനാണ് നല്ല രസം എന്റെ മൺസൂറായ ഞാൻ കള്ളനായിട്ട് ജനിച്ച ഒന്നല്ല കള്ളനായി പോയതാ അതെല്ലാ കള്ളന്മാരും പറയില്ല എന്റെ സാറന്മാരെ പണ്ട് ഞാൻ തട്ടുകട നടത്തിയെന്ന കാലത്തേ കുട്ടിക്ക് മരുന്ന് മേടിക്കാനെന്നും പറഞ്ഞ് ഒരുത്തം വായിച്ചും പടങ്ങേടിച്ചിട്ട് പോയി അത് മോഷ്ടിച്ച വായിച്ചായിരുന്നു മോഷ്ടിച്ച മുതൽ കൈവശം വെച്ചാൽ എന്നെ പോലീസ് ഒന്ന് അറസ്റ്റ് ചെയ്തു പിന്നെ ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് നല്ലൊരു കളന്നായിട്ടായിരുന്നു അവിടെ അങ്ങനെയുള്ള എന്റെ മോഷണങ്ങളൊക്കെ എന്റെ ജീവിതത്തോടുള്ള പ്രതികാരം കണ്ടവന്റെ ആ അവൻ ഹോസ്റ്റലിൽ നിന്ന് പേര് ജിക്കു പേര്സ് അവനെന്നെ വല്യ ഇഷ്ടാ ഇടയ്ക്ക് അവൻ ജയിലിൽ തന്നെ കാണാൻ വരും ആ സെക്രട്ടറി അതല്ലടോ എന്റെ സ്വഭാവല്ലവന് എന്റെ അപ്പന്റെ സ്വഭാവ മൂന്നാളും ഒരുപോലെ തന്നെ അല്ല എന്റെ മോൻ അവൻ